പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സമരം പട്ടാമ്പി ബി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിരവധി തൊഴിലാളികൾ സമരത്തിൽ അണിനിരന്നു.
N R E G workers union Pattambi area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് N R E G S Pattambi block programme ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ലേബർ ഗ്രൂപ്പ് എൽ ഡി വർക്കുകൾ പുനഃസ്ഥാപിക്കുക, N M M S software പിൻവലിക്കുക, തൊഴിൽ ദിനങ്ങൾ നൂറ്റി അൻപതാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മേലെ പട്ടാമ്പിയിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്.
നിർത്തലാക്കുക, കൂലി യഥാസമയം അനുവദിക്കുക, തൊഴിൽ നൂറ്റമ്പത് ദിവസമായി ഉയർത്തുക എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ലേബർ ഗ്രൂപ്പ് വർക്കുകൾ നിർത്തലാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ പട്ടാമ്പി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ബി പി ഒ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചാണ് ഈ വാഹനത്തിൽ.
തുടർന്ന് ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസിന് മുന്നിൽ നടന്ന സമരം ജില്ലാ പഞ്ചായത്ത് അംഗം എ നീരജ് ഉദ്ഘാടനം ചെയ്തു.
വലിയ വലിയ മുതലാളിമാർക്കും കോർപ്പറേറ്റുകൾക്കും അവരുടെ നികുതി ഇങ്ങനെ കുറച്ചു കൊടുക്കുന്ന സമയത്ത് തൊഴിലുറപ്പ് പദ്ധതിക്ക്, ഈ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി നീക്കിവെക്കേണ്ട പദ്ധതിയുടെ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി വെട്ടിക്കുറച്ച വിഹിതം കൃത്യമായി കൂലിയായി ലഭിക്കുന്നുണ്ടോ? അതിന് തന്നെ മാസങ്ങൾ സമയമെടുക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പദ്ധതി സുതാര്യമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി എൻ എം എം എസ് അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്ന് സുതാര്യമാക്കുക, എളുപ്പമാക്കുക എന്ന് പറഞ്ഞ് ആളുകളെ വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഘട്ടം ഘട്ടമായി ഈ പദ്ധതിയെ കൊലപ്പെടുത്തുക, ഇല്ലാതാക്കുക എന്ന വലിയ ശ്രമമാണ് രാജ്യത്ത് നടക്കുന്നത്. അതിന്റെ അവസാനത്തെ സൂചനയാണെന്ത്? ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള ചില ഇടപെടലുകൾ.
യൂണിയൻ ഏരിയ സെക്രട്ടറി സി മുകേഷ് അധ്യക്ഷനായിരുന്നു. Area president Saritha, area general secretary K P Noufal, P Shanmughan, Satheesan, V T A Kareem തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.